ഇത് അടിപൊളി കറിയാണ്. ഇതുണ്ടെങ്കിൽ നമുക്ക് എത്ര ചോറ് വേണേലും ഉണ്ണാം.
നമ്മളിവിടെ എടുത്തേക്കുന്നത് ചുവന്ന ചീരയാണ്, പടിഞ്ഞാറൻ ചീരയാണ്, മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്. അതിനോടൊപ്പം നമ്മൾ കുറച്ച് ചെറുള്ളി അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇത്ര മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ അരച്ച് ചേർക്കാനായിട്ടുള്ള അരപ്പാണ് എടുക്കുന്നത്. തേങ്ങ എടുത്തിട്ടുണ്ട്, ഉപ്പ് എടുത്തിട്ടുണ്ട്, കുറച്ച് മുളക് പൊടി, കുറച്ച് ജീരകം, ചുമന്നുള്ളി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ എടുത്തിട്ടുള്ളൂ. ഇത് നമ്മൾ ജസ്റ്റ് ജസ്റ്റ് ഒന്ന് ഒതുക്കി ചേർക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കുറച്ച് നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് ചീനച്ചട്ടിയിലേക്ക്. ആ വെളിച്ചെണ്ണ നല്ലതായിട്ട് ഇങ്ങനെ ചൂടായിട്ട് വരുമ്പോഴാണ് നമ്മളതിനകത്തേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു ചെറിയ സ്പൂൺ കടുകിട്ട് കൊടുക്കുകയാണ് നമ്മൾ. അപ്പോൾ കടുകെല്ലാം ഇങ്ങനെ ചിലവറ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കെന്നിട്ട് അതിനകത്തേക്ക് നമ്മുടെ ചീര അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇട്ട് കൊടുക്കാം. പിന്നെ ചീരക്കകത്ത് ആദ്യം വെള്ളമൊന്നും ഒഴിക്കണ്ട, ചീരയിലെ ഉള്ളിലെ വെള്ളമുണ്ട്, അതുകൊണ്ട് വെള്ളം ഒഴിക്കണ്ട. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ചീരയുടെ ഉള്ളിൽ നിന്ന് വരുന്ന വെള്ളമാണിത്. അതുകൊണ്ട് സ്പെഷ്യലായിട്ട് നമ്മൾ വെള്ളമൊന്നും ആരും ഒഴിച്ചു കൊടുക്കരുത്. നമ്മുടെ അരപ്പ് നമ്മളിങ്ങനെ ഒതുക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ജസ്റ്റ് എല്ലാം കൂടെ കൂടിയിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ചീര വെന്തിരിക്കുന്നുണ്ട്, അതിനകത്തേക്ക് നമ്മൾ ഈ അരപ്പിട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ ചീരക്കറി വളരെ ഈസി ആയിട്ട് വെക്കാൻ പറ്റുന്നതാണ്, ഭയങ്കര ഫാസ്റ്റാണ്. അരിഞ്ഞെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ അരപ്പും കൂടി ജസ്റ്റ് സെറ്റാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ചീര വേകും. അതുകൊണ്ട് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണിത്. അപ്പം നമ്മൾ തൈര് കുറച്ചെടുക്കുകയാണ്. ആ മിക്സ് റെഡിയായി വെന്തിരിക്കുമ്പോഴത്തേ നമ്മൾ ലാസ്റ്റ് ഇൻഗ്രീഡിയൻ്റാണ് ഈ തൈര്. നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച തൈരാണിത്. അത് ജസ്റ്റ് ഒന്ന് മിക്സിക്കകത്ത് ജസ്റ്റ് ഒന്ന് അടിച്ചിട്ട് നമ്മൾ ആ ലാസ്റ്റ് ഇതിങ്ങ് ഒഴിച്ച് കൊടുക്കുക, തൈര് ഒഴിച്ച് കൊടുക്കുക നമ്മുടെ ചീരക്കകത്തേക്ക്. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ് ഗൈസ്. ആണോ ഗൈസ്? സൂപ്പർ ടേസ്റ്റ് അല്ലേ?
നല്ല സൂപ്പർ ടേസ്റ്റാണ് ഗൈസ്.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം ഗൈസ്.
എല്ലാവരും ട്രൈ ചെയ്യണം.
ചോറ് ഇഷ്ടം പോലെ ഉണ്ണും. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ തൈര് ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് അധികം തിളയ്ക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇളക്കി വന്നു കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടായി കഴിയുമ്പോൾ തന്നെ നമ്മൾ തീ ഓഫ് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഈ തൈരൊക്കെ ഒഴിച്ചിട്ടുള്ള ഈ അടിപൊളി ചീരക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.